ഹായ് ഫ്രണ്ട്സ്, Mummyude Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു വെറൈറ്റി ഡിഷുമായാണ് എത്തിയിരിക്കുന്നത്, Honey Chilli Potato. അതും മമ്മിയുടെ സ്റ്റൈലിൽ. ഇതിന് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, അതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് കാട്ടിത്തരുന്നില്ല. ഞങ്ങളിത് ചെയ്യുമ്പോൾ എന്തൊക്കെ വേണമെന്ന് കാട്ടിത്തരാം. രണ്ട് വലിയ സൈസ് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഞങ്ങളരിഞ്ഞ പോലെ നീട്ടത്തിലരിഞ്ഞ് അത് വെള്ളത്തിലിട്ട് വെക്കണം. അതിൻ്റെ സ്റ്റാർച്ച് മൊത്തം പോകാനായിട്ടാണ്. ഇപ്പം ആ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ചൊക്കെ പോയി. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് വെള്ളം മാറ്റിയിട്ട് വേറൊരു ബൗളിലേക്ക് എടുക്കാം. ഇനി മൂന്ന് സ്പൂൺ കോൺഫ്ലോർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ഉപ്പൊന്നും വേണ്ട കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാൻ വെച്ച് അതിൽ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഉരുളക്കിഴങ്ങിട്ട് നന്നായിട്ട് ഡീപ് ഫ്രൈ ആയിട്ട് വറുത്തെടുക്കാം. ഇത് ഡബിൾ ഫ്രൈ ആണ് ചെയ്യേണ്ടത്. ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക, അത് കഴിഞ്ഞ് മാറ്റി വെച്ചിട്ട് ഒന്നുകൂടി ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴാണ് ഇത് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ആ പാൻ തന്നെ വെക്കാം. അതൊരു കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു മൂന്ന് ചുവന്നുള്ളി അരിഞ്ഞത്, അഞ്ച് വെളുത്തുള്ളി അരിഞ്ഞത്, പച്ചമുളക് ഒരെണ്ണം. ഇതിലേക്ക് സോയാ സോസ്, ചില്ലി സോസ്, അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ പഞ്ചസാര, ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അര സ്പൂൺ കോൺഫ്ലവർ കലക്കി വെച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു മൂന്ന് സ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ സോസ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതേ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എള്ളിടാം കേട്ടോ. ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കും. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ബൈ ഫ്രം Mummyude Kitchen.